ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷമാണല്ലേ ഒരു ഡേ ഇൻ my ലൈഫുമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സമയം ഏഴ് മണിയാണ് കേട്ടോ. നമുക്ക് രാവിലെ ഒരു ചായ ഉണ്ടാക്കി തന്നെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനത് ഈ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് പുറത്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സോസ് പാൻ ഇതിലേക്ക് വയ്ക്കാം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പാൽ ഇതിലേക്ക് ആഡ് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് കപ്പ് പാലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ ചായപ്പൊടി കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. കുറച്ച് കടുപ്പമുള്ള ചായയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചായപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നൊരു സാമ്പാർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിൽ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ് സാമ്പാർ പരിപ്പ് ഇതിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം, ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി എടുക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ വേ വെന്ത് വരുന്ന സാമ്പാർ പരിപ്പാട്ടോ. ഭയങ്കര കട്ടി കുറഞ്ഞ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് അത് നന്നായിട്ട് തന്നെ കഴുകി ഒരു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ നമുക്കിനി നന്നായിട്ട് തന്നെ കഴുകി ക്ലീൻ ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പൊട്ടാറ്റോസ് എടുത്തിട്ടുണ്ട്, അതുപോലെ കത്തിരിക്ക എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഉലുവയുടെ പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം നമ്മുടെ കുക്കറിന് അടപ്പൊന്ന് വെച്ച് അടച്ചതിന് ശേഷം വിസിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് വിസിലാകുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഞാൻ ഇതിലേക്കൊരു കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ചായയുടെ നല്ലൊരു മണമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ നമുക്കിനി ഇത് അടുപ്പത്ത് നിന്ന് എടുത്ത് നമുക്കൊന്ന് അരിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിൽ വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ചായ ഒന്ന് അരിച്ചൊഴിക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ ചായ. പിന്നെ മധുരം ഇവിടെ അധികം മധുരമൊന്നും അങ്ങനെ ചായയിലിടാറില്ല. അപ്പോൾ ചിലപ്പോൾ മിട്ടുവിന് മധുരം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഇതിൽ ബൂസ്റ്റോ അങ്ങനെ എന്തെങ്കിലും, ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നമുക്കിത് നന്നായിട്ട് നന്നായി അടിച്ച് ഒന്ന് പതച്ചെടുക്കണം. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് പതപ്പിച്ച് ചായ ഇതുപോലെ അടിച്ചെടുക്കുന്ന ചായ ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യൂ. എനിക്ക് ചായ അത്ര ഇഷ്ടമില്ല. ഞാൻ കോഫിയാണ് കൂടുതലായിട്ടും കുടിക്കുന്നത്. ഇന്ന് ഇന്നൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ചായ കപ്പിൽ ചായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചായ കുടിച്ചിട്ട് വരാവേ. ചായയും ബിസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ വെറും ചായ കുടിക്കുന്നതിനേക്കാൾ എനിക്ക് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ലൈറ്റായിട്ടൊരു രണ്ട് ബിസ്ക്കറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷം. അത് കോഫി ആയിരുന്നാലും അതിനൊപ്പം കഴിക്കാൻ അങ്ങനെയാട്ടോ ഞാനന്ന് രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ, അല്ലെങ്കിൽ കട്ടൻ ചായ ആയാലും അതിൻ്റെ ഒപ്പം ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ലൈറ്റായിട്ടുള്ള സ്നാക്സ് കഴിക്കാറുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളിത് നമ്മുടെ ദോശമാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ ദോശമാവ് മാവ് നമ്മൾ കുറച്ച് ലേറ്റായിട്ട് അരച്ച് വെച്ചാലും നന്നായിട്ട് തന്നെ രാവിലെ ആകുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മുടെ ദോശമാവിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ആ സമയത്ത് നമ്മുടെ കുക്കറിൽ, അതായത് നമ്മൾ നേരത്തെ സാമ്പാറിന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ വെജിറ്റബിൾസിൽ വിസിൽ വന്നായിരുന്നു കേട്ടോ. രണ്ട് വിസിൽ കേട്ടു. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദോശക്കല്ലിൽ, ഇത് സാധാരണ ഇരുമ്പിൻ്റെ കല്ലാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശമാവ് ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ നമുക്ക് റൗണ്ട് ഷേപ്പ് ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നല്ലെണ്ണ ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല പേപ്പർ ദോശയാണെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര തിന്നായിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണ ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. കുറച്ച് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് മീഡിയം ഫ്ലെയിമിൽ മാത്രം തീ വെച്ച് കൊടുത്താൽ മതി. ദോശ ആയി കിട്ടും. അപ്പോൾ നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നല്ലെണ്ണ തേച്ചിട്ടാണ് ദോശ മാവ് ഇതിലേക്ക് ഒഴിച്ച് നമ്മുടെ പരത്തി കൊടുത്തിട്ടുള്ളത്, അതായത് റൗണ്ട് ഷേപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ലെണ്ണ തേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിലൊന്ന് ഇളകി കിട്ടും, ഇതിലൊന്ന് വിട്ട് വരും. അപ്പോൾ നമ്മുടെ ദോശ അതേ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ദോശ ഇതിൽ നിന്ന് എടുക്കാം. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ദോശ ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ദോശ അതേ എടുത്തൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ കുക്കർ നന്നായിട്ട് തണുത്തപ്പോഴേക്കും ഞാൻ വിസിൽ മാറ്റി ദേ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അതിനുശേഷം നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിലും പിന്നെ കുറച്ച് കായപ്പൊടിയും നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഞാൻ നേരത്തെ വെജിറ്റബിൾസിൽ ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ കുക്കർ അടച്ചിട്ടുള്ളത്. അത് നേരത്തെ പറയാൻ മറന്നുപോയി. അപ്പോൾ ഇത് കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദോശ തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ ദോശ ചുട്ട് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സാമ്പാറും കൂടെ നമ്മുടെ ദോശയിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളച്ചമ്മന്തി കറി ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുള്ള വെള്ളച്ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല തിന്നായിട്ടുള്ള ക്രിസ്പി ദോശയാണ് കേട്ടോ ഇത്. അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അധികം സാമ്പാർ കൂട്ടി കഴിക്കാം. അതിനുശേഷം നമുക്ക് ചമ്മന്തി കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ദോശയും അതുപോലെ തന്നെ സാമ്പാറും ചമ്മന്തിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ അടിപൊളിയാണ് ദോശയും ചമ്മന്തിയും സാമ്പാറൊക്കെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ മിട്ടു ഇന്ന് ഉച്ചയ്ക്ക് ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മിട്ടുവിന് ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെ ഇങ്ങനെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിട്ടുവിന് ലഞ്ച് ചോറിനേക്കാളും ഇതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് കൂടുതലിഷ്ടം. അപ്പോൾ നമുക്കിന്ന് ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവർക്കും പോകണം. അപ്പോൾ ഇപ്പോൾ ഒരു വൈകുന്നേരം കേട്ടോ, ഒരു നാല് നാലരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും മിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, നല്ല ജലദോഷവും തലവേദനയൊക്കെ ഉണ്ട്. അതാ ഇന്ന് വീഡിയോസൊന്നും എടുക്കാത്തത്. ഇന്ന് full day in my life video എടുക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ, പക്ഷേങ്കിൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും വീഡിയോ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും വീട്ടിൽ വന്നപ്പോൾ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പഴംപൊരിയും അതുപോലെ തന്നെ നമ്മുടെ സ്ട്രീറ്റിൽ നിന്ന് കിട്ടുന്ന ഗ്രീൻ പീസ് മുട്ടയും കൂടെ ഇട്ടിട്ടുള്ള അതുണ്ടല്ലോ, അപ്പോൾ അതും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഒരു കട്ടൻ ചായ ഇട്ട് തന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഞാൻ മിട്ടും കൂടെ ഇത് കഴി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ നിർത്തുവാണ്. ഇനിയും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇനി നല്ലൊരു ഡേ ഇൻ my ലൈഫുമായിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പോൾ അതുവരേക്കും ബൈ.